40 വയസ്സാകുന്ന ഇന്ത്യൻ ഇതിഹാസം സുനിൽ ഛേത്രി ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് മടങ്ങി വരുന്നതിനെ ചൊല്ലി രണ്ട് അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ ആളുകൾ എതിർക്കുന്നുണ്ട്. നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിനോട് 40 വയസ്സായ സുനിൽ ഛേത്രിയുടെ നാഷണൽ ടീമിലേക്കുള്ള തിരിച്ചുവരവിനെ പറ്റി ചോദിച്ചപ്പം പുള്ളിയുടെ മറുപടി ഇങ്ങനെയാണ്: "It doesn't matter if a player is 20, 40 or my grandfather at 87, if they are in better shape, they will be here in national team." പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാളെ നാഷണൽ ടീമിലേക്ക് എടുക്കുന്നതിനുള്ള മാനദണ്ഡം അയാൾക്ക് 20 വയസ്സാണോ 40 വയസ്സാണോ എന്നുള്ളതൊന്നുമല്ല. അവൻ 20 വയസ്സാണെങ്കിലും 40 വയസ്സാണെങ്കിലും അല്ലെങ്കിൽ 87 വയസ്സുള്ള എന്റെ അപ്പാപ്പനാണെങ്കിലും ഷേപ്പ് നല്ലതാണെങ്കിൽ നാഷണൽ ടീമിൽ എടുക്കാനുള്ള ക്വാളിഫിക്കേഷൻ അവനുണ്ട്. അതായത് ഇവൻ നാഷണൽ ടീമിലേക്ക് വീഴും. സുനിൽ ഛേത്രിക്ക് 40 വയസ്സല്ല, ഇനി 50 വയസ്സായാലും അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിംഗ് എബിലിറ്റിയും ടീമിന് അസറ്റ് ആവുന്ന പരിപാടിയും ഉണ്ടെങ്കിൽ, അദ്ദേഹം ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ, ബെറ്റർ ഷേപ്പിലാണെങ്കിൽ നാഷണൽ ടീമിലേക്ക് എടുക്കാൻ യോഗ്യനാണ് എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം പ്രായം വെറും ഒരു അക്കം മാത്രമാണെന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്. ഛേത്രിക്കും അതുപോലെ തെളിയിക്കാൻ ഒരു അവസരം വന്നിരിക്കുകയാണ്. ഇപ്പം ആക്റ്റീവ് ഗോൾ സ്കോറേഴ്സിൽ മൂന്നാം സ്ഥാനത്തുണ്ട് ഛേത്രി. ഒന്നാം സ്ഥാനത്ത് ക്രിസ്ത്യാനോ, രണ്ടാം സ്ഥാനത്ത് ലയണൽ മെസ്സി, മൂന്നാം സ്ഥാനത്ത് നമ്മുടെ സുനിൽ ഛേത്രിയാണ്. ഛേത്രിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ മറ്റു താരങ്ങളെ കൂടി നമ്മൾ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് സങ്കടപ്പെടുത്തുന്ന വസ്തുതയാണ്. അപ്പം മനോലോ മാർക്കസിന്റെ ഡയലോഗ് അടിപൊളിയാണ്. ഒരുത്തന് 20 വയസ്സാണോ 40 വയസ്സാണോ എന്നുള്ളതൊന്നും ഇവിടെ കാര്യമല്ല. 20 വയസ്സാണെങ്കിലും 40 വയസ്സാണെങ്കിലും അല്ലെങ്കിൽ 87 വയസ്സുള്ള എന്റെ അപ്പാപ്പനാണെങ്കിലും ബെറ്റർ ഷേപ്പിലാണെങ്കിൽ ഇവിടെ കളിക്കും എന്നാണ് പുള്ളി പറയുന്നത്.